ദൈവമേ പാട്. അവർക്ക് പാടും. ദൈവമെന്റെ മുകളിലുണ്ട്, ദൈവമെന്റെ ചുറ്റുമുണ്ട്, ദൈവമെന്റെ ഉള്ളിലുണ്ട്, വീട്ടിനുള്ളിൽ ദൈവമുണ്ട്, ക്ലാസ്സിനുള്ളിൽ ദൈവമുണ്ട്, പൂവനത്തിൽ ദൈവമുണ്ട്, പൂനിലാവിൽ ദൈവമുണ്ട്. മതി, മതി.
ആ ആ
മക്കളെ കൈ കൊട്ടണേ.
ഞാൻ വീഡിയോ എടുക്കാം, നീ ഫോട്ടോ എടുത്തോടാ.
ക്ലാപ്പ് ചെയ്യൂ.
ഇത് മെമ്പറല്ല, എന്റെ മകനാണ് കേട്ടോ. സന്തോഷം. എല്ലാവരോടും നന്ദി. എന്റെ ഭർത്താവ് 5 സെന്റ് സ്ഥലം തന്നു ഇതിന് വേണ്ടിയിട്ട്. അത് പുനർനിർമ്മിച്ച് ഇത്രയും നാളും വളരെ സന്തോഷത്തോടെ പോയി.
പിടിക്കണേ, വീഡിയോ പിടിക്കണേ.
എല്ലാവരും എന്നെ സഹായിച്ചു. എന്റെ കൂടെ നിന്ന് എന്റെ മകളെ പോലെ എന്റെ വിജയകുമാരി മാത്രം വന്നില്ല ഇന്ന്. എനിക്ക് വളരെ സങ്കടമുണ്ട്. എന്റെ മകൾ എന്റെ വലം കൈയായിരുന്നു അവൾ. ഞാൻ വഴക്കും പറഞ്ഞിട്ടുണ്ട് അവളെ, ഒരുപാട് വഴക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓരോ കാര്യങ്ങൾക്കും. എങ്കിലും ഞാനും അവളും കൂടെ വളരെ യോജിച്ച് ഇത്രയും നാൾ പോയായിരുന്നു. അവൾ വരാത്തതിൽ എനിക്ക് വളരെ സങ്കടമുണ്ട്. വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്.
നമ്മളൊക്കെ ഇല്ലേ, സങ്കടപ്പെടണ്ട.
ഈ സ്ഥാപനം ഞാൻ മരിച്ചാലും ഈ സ്ഥാപനം, നിങ്ങളെല്ലാം കൊച്ചു പിള്ളേരാണ്, ഈ സ്ഥാപനം നിലനിൽക്കണം. ഒരിക്കലും ഇത് അടച്ചിടരുത്. ഞാൻ പ്രത്യേകം പ്രത്യേകം വീണ്ടും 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 പറയുകയാണത്. എന്റെ മോനാണ് ഈ നിൽക്കുന്നത്, മെമ്പറല്ല ഇത് കേട്ടാ, എന്റെ ഇളയ മോനാണിത്. എല്ലാവരും സഹകരിച്ച് ഈ സ്ഥാപനം മുമ്പോട്ട് കൊണ്ടുപോകണമെന്നാണ് എന്റെ ആശ.
ഇതൊക്കെ ഉണ്ടായിരുന്നു.
പ്രത്യേകം
thank you അമ്മേന്ന് പറയാ മക്കളെ. Thank you അമ്മ പറ. Thank you അമ്മ. ടീച്ചർ അമ്മ.
ഒരു നല്ല പാട്ട് പാടിക്കേ കേക്കട്ടെ മക്കളെ.
പാട്ട് പാടി.
ഒരു നല്ല പാട്ട് പാടണം. ആരാണ് ഒരു പാട്ട് പാടുന്നത്?
അമ്പലമായാലും പാട്.
കേക്കട്ടെ.
ഞാൻ അവിടെ ഇറങ്ങി. ആ.
പള്ളിയായാലും
ഓ, എങ്കിൽ ഞാൻ വീട്ടിൽ പോകണം. അമ്മ പറഞ്ഞു. ആ, വേണ്ട വേണ്ട, കുഴപ്പമില്ല.
നമ്മൾ മനുഷ്യരൊന്നാണ്.
എന്റെ വണ്ടിയിൽ ചാർജറുണ്ട്.
അങ്കണവാടി ആയാലും പള്ളിക്കൂടം ആയാലും അവിടെ ചെല്ലുമ്പോൾ നമ്മളൊന്നാണ്.
ഓ ഓ ഓ.
നമ്മൾ.
കൂട്ടുകാരാണ്, നമ്മൾ കൂട്ടുകാരാണ്. മതിയാ ചോദിക്ക്.
ശരി, നല്ല കുട്ടികളാണ് കേട്ടാ. നല്ല കുട്ടികളാണ്. നല്ല പോലെ പഠിക്കണം കേട്ടാ.
സന്തോഷായാ ചോദിക്ക്. ടീച്ചറമ്മേ, സന്തോഷായാ ചോദിക്ക്.
ആ, സന്തോഷായിട്ടാ, സന്തോഷായിട്ടാ.
ടീച്ചർ ഗിഫ്റ്റ് കൊടുക്കണം, രക്ഷിതാക്കൾ കൊടുക്കണേ.
കൊടുക്കണം.
നിങ്ങൾ നീ വാങ്ങിച്ചോ.
മെമ്പർ കൊടുത്താൽ മതി. ഓ അല്ല, സാർ കൊടുത്താൽ മതി.
അപ്പൊ ഇങ്ങോട്ട് നീ ടീച്ചറെ കിട്ടൂല.
ആ, അങ്ങനെ നിന്നോ ടീച്ചറെ. ആ, ക്ലാപ്പ് ചെയ്യും മക്കളെ.
ആ, ഇതായിരുന്നു ഇത്. അത് ഒട്ടിച്ചു വെച്ചാൽ ആരെങ്കിലും കാണണ്ടേ?
അത് കൊടുത്തിട്ട് തുറക്കും.
അത് ഇത്രയും ഗംഭീരമായ ഒരു സാധനം.
സർപ്രൈസ് നേരത്തെ പൊട്ടിച്ചു.
അല്ല, ഇത്രയും ഗംഭീരമായ ഒരു സാധനം.
അതിങ്ങ് വാങ്ങിച്ചു.
ആ ശാന്തി, ശാന്തി വാ.
കാലിലേക്ക് പോകല്ലേ.
ഓ, എല്ലാരും ഉണ്ട്.
എല്ലാരും ഉണ്ട്.
ആരെയും വിട്ടില്ല, എല്ലാ മക്കളും ഉണ്ട്.
രസമുണ്ട് ചെയ്യാൻ.
അമ്മോ,
ആ, അടിപൊളി, അടിപൊളി.
ആരപടം? ആരപടം?
ടീച്ചർ ആന്റി, ടീച്ചർ ആന്റി പറഞ്ഞൂടെ?
ആരപടം? ആരപടം? ഏ? ആ.
ക്ലാപ്പ് ചെയ്യ് മക്കളെ.